Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
ഇത് അനൗൺസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലുള്ളൂ.
ആ
ഞാനിത് കമ്മിറ്റ് ചെയ്തത് രണ്ടായിരത്തി പതിനേഴിലാണ്.
ആ
അപ്പൊ രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മളിത് ചെയ്യുന്നു എന്ന് തീരുമാനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇത് അനൗൺസ് ചെയ്തിട്ട്, അപ്പൊ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഡേറ്റ് ക്ലാഷ് മാത്രമല്ല ഇതിനകത്തുള്ള വിഷയം.
ഉം. ഉം.
ഈ സിനിമ ചെയ്യാനായിട്ട് ഞാനും പാകപ്പെട്ടിട്ടുണ്ടോ, നമുക്ക് ഇത് അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ ഒരു നാലിലൊന്ന് ബഡ്ജറ്റിൽ
തീർച്ചയായും.
ഉം.
ഒരു ചെയ്യേണ്ട ഒരു സിനിമ നമുക്ക് എന്തോരം നമുക്ക് വെയിറ്റിംഗ് സമയം കിട്ടിയോ അത് മുഴുവൻ ഓരോ ദിവസവും നമുക്ക് as a human being, as an actor എന്നിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ ജിതിനിലെ ആസ് എ ഡയറക്ടർ അവൻ പഠിച്ച പുതിയ കാര്യങ്ങൾ, ലോക്ക്ഡൗണിൻ്റെ സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള പഠനം നടന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. സ്റ്റുഡിയോ ബൈൻഡറൊക്കെ നോക്കിയിരുന്നിട്ട്, സ്റ്റുഡിയോ ബൈൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നോക്കിയിരുന്ന് നമ്മൾ സിനിമയുടെ എല്ലാ ആസ്പെക്ട്സും പഠിക്കാനും ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ സമയമായിരുന്നല്ലോ ആ സമയത്ത്.
ഉം.
അതിപ്പോഴും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് അത് സ്റ്റുഡിയോ ബൈൻഡർ.
അതെ അതെ.
ആ.
അപ്പോൾ അതും അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൻ്റെ അടുത്ത് അവന് ഈ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെടാ നിനക്ക് വേറൊരു പടം ചെയ്തൂടെ, നീ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് അത് കുഴപ്പമില്ല ബ്രോ, ഞാൻ വെയിറ്റ് ചെയ്തോളാം, എനിക്ക് അത് ഇത് തന്നെ എൻ്റെ ആദ്യത്തെ പടമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ഉം. ഉം.
ഇതൊരു വലിയ പടമായതുകൊണ്ട് തന്നെയാണ് നമുക്കത് നടക്കാനായിട്ട് സമയം കൂടുതലെടുത്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനു വേണ്ടിയിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതിനും കുറച്ച് സമയം മാറ്റിവെക്കാൻ, അത് മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു കുറച്ച് കാലം. അത് കഴിഞ്ഞ് കറക്റ്റ് ഇതിന്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളും പാകപ്പെട്ടു, സ്ക്രിപ്റ്റും പാകപ്പെട്ടു, മിന്നൽ മുരളിയും തല്ലുമാലയും ഒക്കെ സംഭവിച്ച് നമുക്ക് ഈ സിനിമ കുറച്ചും കൂടെ ഇപ്പോൾ ഉള്ള അതിനാ അതിനാവശ്യമുള്ള, അല്ലാണ്ട് നമ്മളങ്ങനെ ഭയങ്കര ബിഗ് ബഡ്ജറ്റിലല്ല, ആ ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ബഡ്ജറ്റിൽ ഈ സിനിമ നമുക്ക് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ പലതവണ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവൻ പക്ഷെ എന്നെ ഒരു രീതിയിലും പ്രഷർ ചെയ്യുകയോ എനിക്ക് എപ്പോഴാണ് ഡേറ്റ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുകയോ ഒന്നുമില്ല.
ഉം.
അവൻ ഒന്നും മിണ്ടാതെ വെയിറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ പിന്നെ എല്ലാ ക്രിസ്മസ്, ഓണം, വിഷു, ഈസ്റ്റർ, റംസാൻ, ബക്രീദ് എല്ലാത്തിനും ഓരോ പോസ്റ്റർ ഇറക്കുന്നത്.
അതെ അതെ. ഓ.
പോസ്റ്ററാ.
അതെ
അതാണ് എനിക്ക് അയ്യോ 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 ഇതിന്റെ പോസ്റ്റർ ഞാൻ ഷെയർ ചെയ്യും. എന്നിട്ട് ഞാനിരുന്ന് ആലോചിക്കും ഇത് എപ്പോഴാണ് ഇതിന് ഡേറ്റ് കൊടുക്കുക,
ആ.
അതെ അതെ.
ആ.
എപ്പോഴാണ് നമ്മളിത് ചെയ്യുക എന്നുള്ളത്. പക്ഷെ കറക്റ്റ് സമയത്ത് അത് ചെയ്യാനായിട്ട് എല്ലാവരും പാകപ്പെട്ടു എന്നാ തോന്നിയിട്ടുള്ളത്.
ഉം.
പല ടൊവിനോ ടൊവി അഭിനയിച്ച സിനിമകളുടെ ലൊക്കേഷനിൽ ഞാനും ജിതിനൊരു സന്ദർശകരായി മാറും.
ആ വാശിയുടെ ലൊക്കേഷനിൽ ഫോട്ടോ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടാവും. നമ്മളിങ്ങനെ ഒരു ഗോപുരം പൊളി എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ പോയി.
ഞങ്ങൾ ഈ ഇരുപത്തഞ്ച് ഡ്രാഫ്റ്റ് ഉണ്ടല്ലോ, ഈ ഇരുപത്തഞ്ച് ഡ്രാഫ്റ്റ് ഞാനും അറിയുന്നുണ്ട്, ഞാനും വായിക്കുന്നുണ്ട്.
ആ.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണും. മിന്നലിന്റെ സമയത്താണ് മിന്നലിന്റെ ഞാനൊരു
ആ, ക- വയനാട്ടില് നമ്മളൊരു യാത്ര തിരൂരേക്കൊരു ടൊവി,
ആ.
ആ
ആ യാത്രക്കിടയിലാണ് ഇതിൻ്റെ ഒരു ഫൈനലായിട്ട് ഇതിങ്ങനെയാണ് എന്നുള്ളത് കേൾക്കുന്നതൊക്കെ.
ഉം. അപ്പോഴും ജഗദീഷേട്ടനൊക്കെ ഉണ്ടായിരുന്നു സിനിമയില്.
ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല ഇല്ല
ആ.
ഇല്ല ഇല്ല.
ഞാൻ ഏറ്റവും ഒരു ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എൻട്രി കിട്ടിയ ഒരാളാണ്.
ഉം.
അപ്പം അതിനു മുമ്പ് ഇതൊരു വലിയ പ്രോജക്റ്റാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഈ റോഷാക്ക് തൊട്ടുള്ള ആ പ്രോജക്ട്സിൻ്റെ സമയത്ത് ഞാൻ കുറച്ച് നല്ല വേഷങ്ങൾ അങ്ങോട്ട് തിരക്കാൻ തുടങ്ങി.
ഉം. ഉം.
കാരണം നമ്മൾ എല്ലാം ഇങ്ങോട്ട് തേടി വരുമെന്ന് വിചാരിക്കണ്ട.
ഉം.
അപ്പം അങ്ങനെ നല്ല പ്രോജക്ട്സിൻ്റെ ഭാഗമായിട്ട് ഭാവിയിൽ അപ്പം ജിതിൻ നല്ല സ്കോപ്പുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ജിതിനെ കാപ്പയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് അപ്പോഴും ഞാൻ പറഞ്ഞത് നമുക്ക് അടുത്ത പ്രോജക്റ്റിൽ സഹകരിക്കണം, ഇതൊരു നല്ല പ്രോജക്റ്റാണെന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും ചേട്ടാ, ചേട്ടൻ്റെ പടങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അത് ആ കോള് എനിക്ക് ഗുണകരമായി.
ഉം.
പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചു. നമ്മൾ പിന്നെ തീർച്ചയായിട്ടും ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ഇപ്പൊ അത് പറഞ്ഞപ്പോ ഒരു കാര്യം, ഇപ്പൊ പത്മനാഭൻ സാറിനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാൻസ് ചോദിച്ചിരുന്നു. അപ്പൊ ശരിക്കും അ- അടുത്ത സിനിമയിലൊരു കായിക അധ്യാപകനായിട്ട് ജയറാമേട്ടന്റെ ഒപ്പം ശരിക്കും ഒരു വേഷം ഉണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ.
ഈ അന്ന് ഈ ചാൻസ് ചോദിക്കുന്ന പരിപാടി അത്ര ഇതല്ലായിരുന്നു ശരിക്കും പറഞ്ഞാ. ആ ചോദിക്കായിരുന്നു.
അല്ല, ഞാൻ പത്മരാജ സാറിനോട് ചാൻസ് ചോദിച്ചിട്ടുണ്ട്, ഭരതേട്ടനോട് ചാൻസ് ചോദിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞു.
ഭരതേട്ടൻ്റെ വീട്ടിൽ മൂന്ന് ദിവസം ഡിസ്കസ് ചെയ്തതാണ് മാമ്മൻ മാപ്പിള അവാർഡ് കിട്ടിയ മരണസിംഹാസനം എന്ന് പറയുന്ന ഒരു നോവൽ എന്നെ വെച്ചിട്ട് എന്നെ മെയിൻ റോളിലാക്കിയിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
മൂന്ന് ദിവസം ഡിസ്കഷൻ കഴിഞ്ഞാണ് അത് ആ നോവലിൻ്റെ ബേസ് എടുത്തിട്ട് നിനക്ക് വേറൊരു ഇമേജ് തരാം ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ലളിത ചേച്ചി അവരെല്ലാം ആ വീട്ടിൽ വെച്ചാണ് ഡിസ്കസ് ചെയ്തിരുന്നത്.
ഉം. ഉം.
നമ്മുടെ നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ പത്മരാജ സാർ ഇതേപോലെ തന്നെ. പത്മരാജ സാറിനെ എന്നെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ അന്നത്തെ അനന്തപത്മനാഭനും മോളും അദ്ദേഹത്തിൻ്റെ മകളും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടു ജഗദീഷ് അങ്കിളിനെ പടത്തിലിടണമെന്ന്.
ഉം.
അപ്പം അങ്ങനെ പറഞ്ഞ അവർ പറഞ്ഞത് കാരണം ഞാൻ ഇട ഇടുകയാണ്, നല്ലൊരു വേഷമാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം.
രാജു മല്യത്താണ് പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത്. അപ്പോഴാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ചില നല്ല പ്രോജക്റ്റിന് വേണ്ടി ഒരു ഡയറക്ടറെ കണ്ടാൽ നമ്മുടെ താല്പര്യം നമ്മൾ അറിയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഉം.
അത് നമുക്ക് നമുക്ക് എല്ലാവരും നമ്മൾ ഗ്രേറ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ അവരെല്ലാം വിളിക്കുമെന്ന് വിചാരിക്കണ്ട. നമുക്ക്
അല്ല, ആക്ടേഴ്സ് എപ്പോഴും അങ്ങനെയാണ്, ബെഗേഴ്സാണ്.
ഉം.
അവർക്ക് എന്താണോ ഒരു ഡയറക്ടറും റൈറ്ററും ഒക്കെ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അത് സ്വീകരിക്കാനും അത് വൃത്തിയായിട്ട് നമ്മളുടെ കഴിവനുസരിച്ച് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് ചോയ്സ് ഇല്ല. അല്ലെങ്കിൽ കുറേ സ്ക്രിപ്റ്റുകളൊക്കെ കിട്ടിയിട്ട് ഓ ഇത് വേണ്ട, ടൊവിയോ പോലെ ഏഴ് വർഷത്തേക്ക് ഡേറ്റ് ഇല്ലാതൊക്കെ ആവണം.
ഏഴു വർഷം ഏഴു വർഷം കഴിഞ്ഞാൽ ഞാനുണ്ടാവും, എനിക്കറിയില്ല. അപ്പോഴാണ് ഡേറ്റ്, ഏഴു വർഷത്തേക്കൊക്കെ ഡേറ്റിലാണ്.
ആ അല്ലേ, അങ്ങനെയാണല്ലോ പൊതുവെ പത്ത് വർഷത്തേക്ക് ഡേറ്റ് ഇല്ല നായകന്മാർക്കൊക്കെ പൊതുവെ അതൊരു ഫാഷൻ ആണല്ലോ. അപ്പോൾ ആ ഫാഷൻ എന്നുള്ളതല്ല,
ഈ ഈ പറയണ ഞാൻ ഞാൻ ചോദിക്കാറുണ്ട് ചില ആൾക്കാരുടെ അടുത്ത്.
ആ ഉവ്വ്
ഞാൻ എനിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുടെ ഞാൻ നിരന്തരമായിട്ട് ഞാൻ
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ആക്ടേഴ്സ് എപ്പോഴും ആ ചാൻസ് ചോദിക്കും.
ചോദിക്കാറുണ്ട്. ഞാൻ പറയും, എഴുതി വെച്ച നല്ല സ്ക്രിപ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കട്ടിലടിയിൽ വെച്ചോ, ഞാൻ നൈസായിട്ട് വന്ന് കേൾക്കാം, അല്ലാതെ വേറെ ആർക്കും വേറെ ആർക്കും കൊടുക്കല്ലേ, നല്ല സാധനമാണെന്ന് തോന്നി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറയണേ
ഞാൻ നൈസായിട്ട് വന്ന്
ഉം.
എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ
നല്ല പ്രോജക്ട്സിന്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഉം.
അതൊക്കെ ഇപ്പോൾ വേറൊന്നും വേണ്ട, നമ്മൾ നാല് പേരും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാം ഒരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ എൻ്റെ സ്റ്റുഡൻറ്റ് ഡേയ്സ് മുതൽ ഓണക്കാലത്ത് ഒരു റിലീസ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഭാഗ്യമായിട്ടാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
സിനിമയിൽ വന്നതിന് ശേഷം ഈ ഓണത്തിന് പടം ഉണ്ടോ?
ഉം.
അപ്പോൾ നമ്മുടെ എഫേർട്സ് അല്ല അതിൽ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഓണത്തിന് റിലീസ് കിട്ടും, ചിലപ്പോൾ ഓണത്തിന് റിലീസ് കിട്ടില്ല. ഇത്തവണ നമുക്ക് നമ്മുടെ ഭാഗ്യത്തിന് ഓണത്തിന് റിലീസ് ഉണ്ട്. ആര് ചോദിച്ചാൽ ആ ഓണത്തിന് അജയന്റെ രണ്ടാം വർഷമുണ്ട്, എ ആർ എം ഉണ്ട് എന്ന് പറയാൻ കഴിയുന്നത് നമ്മുടെ ഒരു ഭാഗ്യമാണ്.
ഓണത്തിന്.
അതൊക്കെ ഈ ഒരു ഈശ്വരാനുഗ്രഹമാണ്. അപ്പോൾ ഈ ഓണത്തിനുണ്ടെന്നുള്ളത് അതും നമ്മളെല്ലാം ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായിട്ട് കണക്കാക്കുന്ന ഒരു സിനിമ റിലീസാവാൻ പോവുകയാണ്.
ഉം. ഉം.
എൻ്റെ ആദ്യത്തെ ഓണം റിലീസാണെന്ന് തോന്നുന്നു.
ആ അത് ഇത് കിട്ടുക ഭാഗ്യമാണ്.
ആണോ?
അതിലിപ്പോൾ എപ്പോഴും ഉണ്ടാവണമെന്നില്ല.
ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ ഓണത്തിന് റിലീസായ സിനിമകൾ വേറെ ഏത്?
അതെ
അമ്പതാമത്തെ സിനിമയാണ്.
അമ്പതാം
അമ്പതാമത്തെ സിനിമയാണ്, ഫിഫ്റ്റിയത്ത് ഫിലിം.
ക്രിസ്മസിന്റെ സമയത്തൊക്കെ റിലീസായിട്ടുണ്ട്. ഓണത്തിന് ആദ്യമായിട്ടാന്ന് തോന്നുന്നു
സ്റ്റോൺ റിലീസ്.
ആയിരിക്കും.
ആ ഫിഫ്റ്റി ഫിലിം.
അല്ല, വന്ന് ഭവിച്ചു. ഫിഫ്റ്റിയത്ത് ഫിലിം എന്നൊക്കെ പറഞ്ഞ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം, അത് വിശേഷിച്ച് ഒരു ഹീറോയെ സംബന്ധിച്ചിടത്തോളം ഫിഫ്റ്റിയത്ത് ഫിലിം ഒരു നല്ല പ്രോജക്റ്റായിട്ട് വന്ന് ചേരുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമല്ലേ.
ഉം.
ഇതിനകത്ത് ഒരു സ്റ്റാർ പവറും വേണം, ഒരു ആക്ടിങ് പൊട്ടൻഷ്യലും വേണം, മൂ
ഉം.
രണ്ടും.
രണ്ട്.
ആ രണ്ടും വേണം. അപ്പോൾ മൂന്ന് വേഷങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ ചലഞ്ചിങ് ആണ്. അപ്പോൾ ടൊവിനോ ഇവർ ഫ്രണ്ട്ഷിപ്പ് വെച്ച് മാത്രമല്ല ടൊവിനോ ഇവരെ ഏൽപ്പിക്കുന്നത്.
ഉം.
ഇവർക്കറിയാം Tovino is the best choice എന്നുള്ള സുജിത്തിനും അറിയാം, ജിത്തിനും അറിയാം. ഫ്രണ്ട്ഷിപ്പിനപ്പുറം പിന്നെ പിന്നെ ഫ്രണ്ട് ആയതുകൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിസ്കസ് ചെയ്യാം എന്നുള്ളതിൽ കവിഞ്ഞ് Tovino is the best choice എന്നുള്ള കാര്യം സുജിത്ത് ആദ്യമേ തീരുമാനിച്ചിട്ടാണ്.
ഉം.
അല്ലാതെ വേറൊരു ആർട്ടിസ്റ്റിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല ഈ കഥ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും.
അതിനുവേണ്ടി അദ്ദേഹം എടു അത്രയും ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത്
അത് നമുക്ക് ഒരു
കളരി.
ഞാൻ എനിക്ക് എന്നിലുള്ളതിനേക്കാൾ കൂടുതൽ എന്നിൽ വിശ്വാസമുള്ള ആൾക്കാരാണ് എന്നെ കൊണ്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യിക്കുക.
ആക്ടർ എന്നുള്ള രീതിയിലും
ആ.
അതെ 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 അതെ
ഫിസി
ആ ജിതിൻ ഇങ്ങനെ ജിതിനിന്റെ അനൗൺസ്മെന്റ് സമയത്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ടോവിനോ ആദ്യമേ ടോവിനോ മൈൻഡിൽ ഉണ്ടായിരുന്നു, കാരണം ആസ് എൻ ആക്ടറും ആസ് എ ഫിസിക്കും ഭയങ്കര അധികം ആപ്റ്റാണല്ലോ. ഈ കളരിയും ഈ പറഞ്ഞ കോൽക്കളിയൊക്കെ ശരിക്കും അത് പിന്നീട് വന്ന സംഭവങ്ങളാണോ അതോ ആദ്യമേ പറയുമ്പോ ഈ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്?
ആ ഉണ്ട്, ആദ്യമേ ഉണ്ട്.
ഉം.
ആ പിന്നെ ഈ മൂന്ന് ക്യാരക്ടേഴ്സും ആദ്യമേ ഇങ്ങനെ തന്നെയാണ്.
ഉം. അപ്പൊ ഈ മൂന്ന് മൂന്ന് ജോണറിലാണല്ലോ, പക്ഷെ ഈ അജയന്റെ പെർസ്പെക്റ്റീവിലാണല്ലോ സിനിമ കുറച്ചുകൂടി ട്രാവൽ ചെയ്യുക.
ആ അതൊരു നോൺ ലീനിയർ നെറേറ്റീവും ആണ് ഈ സിനിമയുടെ.
അപ്പൊ
അതുകൊണ്ട് മണിയനും ഇവരും കുഞ്ഞുങ്ങളും ഒക്കെ പല സമയത്തായിട്ട് ഉണ്ടാവും.
ഏത് സമയത്ത് എങ്ങനെ വരുന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
വരുന്നു.
ഉം.
അത് പ്രേക്ഷകർക്ക് വളരെ സിമ്പിളാണ്, അല്ലാതെ അവർ
ഒരു
അതെ, കോംപ്ലിക്കേറ്റഡ് അല്ല.
കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിലല്ല, കോംപ്ലിക്കേറ്റഡ് അല്ല.
കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമല്ല.
ഈ ത്രീ ഡി ആക്കാന്നുള്ളത് എന്തായിരുന്നു ലേറ്റർ സ്റ്റേജിൽ വന്ന പ്രോസസ്സാണ്?
നമുക്ക് ഭയങ്കര ആഗ്രഹമുള്ളായിരുന്നു. ഷൂട്ടിങ് തുടങ്ങ തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ എന്തായാലും ത്രീ ഡി വേണം, ത്രീ ഡി വേണം, ത്രീ ഡി
ആ കുറച്ച്
ഉം.
വേണം, നമ്മൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്കതിനകത്ത് വേറെ ചെയ്യാതിരിക്കാം, പക്ഷെ ത്രീ ഡി എന്തായാലും ചെയ്യണം. കാര്യം ഇത് ഇങ്ങനെ എല്ലാ സിനിമയ്ക്കും ത്രീ ഡി ചെയ്യാൻ പറ്റില്ല.
ഉം.
ത്രീ ഡി ചെയ്യണമെങ്കിൽ അതിന് അങ്ങനത്തെ സ്കോപ്പ് വേണം വിഷ്വലിയും ഒക്കെ.
ഉം.
പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ ജിയോതിക്കാവ് എന്ന് പറയുന്നൊരു ഗ്രാമം, ആ ഗ്രാമത്തിന്റെ ഇതിനകത്ത് ചെറിയൊരു മാജിക്കൽ റിയലിസം ഫാന്റസി പരിപാടികളൊക്കെ ഉണ്ട്. അതും എല്ലാമായിട്ട് ആ ജിയോതിക്കാവിനെ ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിലിരുന്ന് ആ ജിയോതിക്കാവിലിരുന്ന് ആൾക്കാർ സിനിമ കാണണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ആക്ഷൻ രംഗങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വിഷ്വലി നിങ്ങളുടെ മുഖത്തേക്ക് എന്തെങ്കിലും തെറിച്ച് വരുന്നതോ അങ്ങനത്തെ പരിപാടികൾ, അങ്ങനത്തെ ത്രീ ഡി പരിപാടികൾ മാത്രമല്ല, അത് കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇൻവോൾവ് ആയിട്ടിരുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
ഉം.
നമ്മൾ ത്രീ ഡി സിനിമയിൽ ഒരു ഇമോഷണൽ സീൻ കാണുമ്പോൾ പോലും നിങ്ങൾ കാണുന്നത് അത് ത്രീ ഡയമെൻഷനിലായിട്ടാണ്.
ഉം.
അതിൻ്റെ അത് ഈ സിനിമയ്ക്ക് ഭയങ്കര ആവശ്യമുണ്ടെന്ന് തോന്നിയിരുന്നു ഞങ്ങൾക്ക്.
ഉം.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.